ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ തുടക്കക്കാർക്ക് വേണ്ടിയുള്ളതാണ്. എന്നെപ്പോലെ ഒന്നും അറിയാത്ത, യൂട്യൂബിനെ കുറിച്ച് ഒട്ടും അറിയാത്ത തുടക്കക്കാർക്ക് ചെറിയ ചെറിയ എന്തെങ്കിലും മനസ്സിലാവുമെങ്കിൽ അതിനുള്ള വീഡിയോ ആണ്. നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ അത് റീച്ച് കിട്ടാനാണല്ലോ നമ്മളെ കാത്തിരിക്കുക. ആ വീഡിയോ എങ്ങനെ റീച്ച് കിട്ടുന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മൾ ആദ്യം തന്നെ കൊച്ചു കൊച്ചു വീഡിയോകൾ, അതായത് 5 മിനിറ്റിനുള്ളിൽ കഴിയാവുന്ന ഷോർട്സുകൾ അപ്ലോഡ് ചെയ്യുക. അതാകുമ്പോൾ വ്യൂവേഴ്സിന് മടുക്കാതെ അത് എന്താ കണ്ടൻറ്റ് എന്ന് നോക്കി പോകാനുള്ള പ്രവണതയുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് 5 മിനിറ്റുള്ള കൊച്ചു കൊച്ചു വീഡിയോകൾ അപ്ലോഡ് ചെയ്യുക. അതിൽ റീച്ച് കിട്ടുന്നുണ്ടോ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് പിന്നീട് അത് കൂടുതൽ ലെങ്ത് ഉള്ളതിലേക്ക് ഭാവിയിൽ പോകാമല്ലോ. ഇപ്പോൾ നമുക്ക് ഒട്ടും ഒന്നും അറിയില്ലല്ലോ. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ, ഒന്നാമത്തെ വീഡിയോ ഡ്യൂറേഷനാണ്. അത് ടൈം കുറച്ച് കൊണ്ടുവരിക. പിന്നെ രണ്ടാമതായിട്ട് ടൈപ്സ് ഓഫ് കണ്ടൻറ്റാണ്. നമ്മൾ ഏത് കണ്ടൻറ്റാണോ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കുക്കിംഗ് ചാനലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുക്കിംഗ് ചാനലിൽ റീച്ച് കിട്ടുന്നുണ്ടോ ഇല്ല, അതിൽ 5-6 വ്യൂസ് തന്നെയാണ് വരുന്നത്, കണ്ടിന്യൂ വരുന്നതെങ്കിൽ നമ്മൾ വേഗം നമ്മുടെ കണ്ടൻറ്റ് ഒന്ന് മാറ്റി പിടിക്കുക, വേറെ ഏതെങ്കിലും കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ഏതിലാണോ വ്യൂസ് കിട്ടുന്നത്, യൂട്യൂബ് ആവുകൊണ്ട് ഏത് കണ്ടൻറ്റാണോ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടുന്നത് ആ കണ്ടൻറ്റിലേക്ക് നമ്മൾ മാറുക. പിന്നെ നമുക്ക് കമ്പ്യൂട്ടർ ഇല്ല, ഫോണാണുള്ളതും കൂടെ അതിലുള്ളതിൽ ഭംഗിയായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഏതെങ്കിലും ആപ്പിൻ്റെ സഹായത്തോടെ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ യൂസ് ചെയ്യുന്നത് ഇൻഷോട്ട് എന്നുള്ള ആപ്പ് കൂടെയാണ് എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യമൊന്നും നമുക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, പിന്നീട് ശരിയാവും. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.